ഇന്നലെ കൂടിയ ചൂടിൽ നിന്ന് ദേഹത്തെയും മനസ്സിനെയും രക്ഷിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞപ്പോൾ കണ്ണിൻ്റെ ആരോഗ്യം തന്നെ പ്രത്യേകമായി എടുത്ത് സംസാരിക്കാമെന്ന് പറയുകയുണ്ടായി. കണ്ണിൻ്റെ സുരക്ഷയ്ക്ക്, കണ്ണിൻ്റെ തെളിച്ചത്തിന്, കണ്ണിൻ്റെ ഭംഗിക്ക് എല്ലാറ്റിനും കൂടി ഒരു 12 കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ആ 12 കാര്യങ്ങളെക്കുറിച്ചും അടുത്ത ദിവസങ്ങളിൽ വിശദീകരിച്ച് വിശദീകരിച്ച് പറയുകയും ചെയ്യാം. ഒന്ന്, കണ്ണിന് അപകടകാരിയായിട്ടുള്ള നിങ്ങളുടെ ജീവിത രീതികളിൽ എന്തെല്ലാമുണ്ടോ അതെല്ലാം മാറ്റണം. അപ്പോൾ കണ്ണിൻ്റെ പ്രയാസത്തിന് ഏത് മരുന്ന്, ഏത് വൈദ്യൻ, പ്രകൃതി ചികിത്സയാണോ വികൃതി ചികിത്സയാണോ എന്നന്വേഷിക്കുന്നതിന് പകരം നിങ്ങളുടെ ജീവിത രീതിയിൽ കണ്ണിനെ മോശമാക്കുന്നത് എന്തെല്ലാമുണ്ടോ അതെല്ലാം മനസ്സിലാക്കി അതെല്ലാം മാറ്റണം. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വേണമെന്ന് അർത്ഥം. അതിനെക്കുറിച്ച് ആദ്യം ആലോചിക്കുക. രണ്ടാമതായി, നിങ്ങൾ ശ്വസിക്കുന്ന വായു കണ്ണിന് നല്ലതാണോ? നിങ്ങളുടെ ചുറ്റുമുള്ള വായു, കണ്ണ് നേരിട്ട് സ്പർശിക്കുന്ന വായു കണ്ണിന് ആരോഗ്യം നൽകുന്നതാണോ കണ്ണിനെ മോശമാക്കുന്നതാണോ? ആരും ഇങ്ങനെയൊന്നും ചിന്തിക്കാറില്ല. ചുറ്റുമുള്ള വായു നല്ല വായുവാണ്, നല്ല വായുവാണ് കണ്ണിലടിക്കുന്നത് എങ്കിൽ ആ നല്ല വായുവിനെ കണ്ണിൻ്റെ ഉള്ളിലുള്ള സകല കോശങ്ങൾക്കും കിട്ടുന്ന രീതിയിൽ ശ്വസിച്ച് ഉള്ളിലേക്ക് ആവാഹിക്കുന്നുണ്ടോ? പലരുടെയും ശ്വസനം പെരിഫറലാണ്. ശരിയായി ശ്വസിക്കുന്നത് കഠിനമായി അധ്വാനിക്കുന്നവർ മാത്രമാണ്. അതുകൊണ്ടല്ലേ നമ്മുടെ വക്കീലന്മാരെക്കാളും പ്രൊഫസർമാരെക്കാളും ഡോക്ടർമാരെക്കാളും എല്ലാം നല്ല ആരോഗ്യത്തോടെ മത്സ്യത്തൊഴിലാളികളും കർഷക തൊഴിലാളികളും ചുമട്ടുതൊഴിലാളികളുമെല്ലാം ജീവിക്കുന്നത്. വാസ്തവത്തിൽ ഏറ്റവും ആരോഗ്യത്തോടെ ഏറ്റവും നല്ല ജീവിതം ആ മേഖലയിലുള്ളവരാണ് നടത്തുന്നത്. ആനന്ദവും ജീവിതാനന്ദവും അടിസ്ഥാന ജനവിഭാഗങ്ങളിൽ, അടിസ്ഥാന തൊഴിൽ വിഭാഗങ്ങളിലാണ് കൂടുതലുള്ളത്. എന്തുകൊണ്ടെന്ന് നിങ്ങൾ ആലോചിക്കണം. മൂന്നാമതായി, നിങ്ങൾ കുടിക്കുന്ന വെള്ളം കണ്ണിനെ കേടാക്കുന്നതാണോ കണ്ണിന് നല്ലതാണോ? കണ്ണിന് വേണ്ടത് പച്ചവെള്ളമാണ്, നല്ല പച്ചവെള്ളം. അത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാതെയും തീയിൽ വെച്ച് ചൂടാക്കി കൊല്ലാതെയും പച്ചവെള്ളം തന്നെ കിട്ടണം. ക്ലോറിൻ വെള്ളം പച്ചവെള്ളമല്ല, വിഷവെള്ളമാണ്. മിനറൽ വാട്ടർ, പ്ലാസ്റ്റിക് കുപ്പിയിൽ വരുന്ന വെള്ളം വിഷവെള്ളമാണ്.
നല്ല കിണർ വെള്ളം കിട്ടുമോ? മഴവെള്ളത്തിൽ മിനറലുകൾ കുറവാണെങ്കിലും മഴവെള്ളം, പുഴവെള്ളം, പുഴയൊക്കെ സംരക്ഷിച്ചാൽ മാത്രമേ നല്ല വെള്ളം നമുക്ക് കിട്ടൂ. അത് കിട്ടാത്ത ആളുകൾക്ക് കുമ്പളങ്ങ നീര്, കാരറ്റ് ജ്യൂസ്, വെജിറ്റബിൾ ജ്യൂസുകൾ, വാഴപ്പിണ്ടി ജ്യൂസ്, കരിക്കിൻ വെള്ളം, പഴച്ചാറുകൾ അവയെ വെള്ളമായിട്ട് ഉപയോഗിക്കാം. കണ്ണിനെ നശിപ്പിക്കുന്ന വെള്ളങ്ങൾ, ചായ, കാപ്പി, കോള, ചാരായം, അതുപോലുള്ള സാധനങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ശരിയായ വെള്ളത്തിലേക്ക് വരണം. നാലാമത്തത് ആഹാരം തന്നെയാണ്. കണ്ണിനെ നന്നാക്കുന്ന ആഹാര സാധനങ്ങളുമുണ്ട്, കണ്ണിനെ മോശമാക്കുന്ന ആഹാര സാധനങ്ങളുണ്ട്. കണ്ണിനെ മോശമാക്കുന്ന ആഹാര സാധനങ്ങൾ നിങ്ങളുടെ ദേഹം മൊത്തം മലിനമാക്കും, മൊത്തം ശരീരത്തിനും രോഗദുരിതങ്ങൾ ഉണ്ടാക്കും. പൈൽസ് തുടങ്ങി ഗ്യാസ് ട്രബിള്, മലബന്ധം, നിരവധിയായ ത്വക്ക് രോഗങ്ങളെല്ലാം ഉണ്ടാക്കും. അപ്പോൾ ആഹാര സാധനങ്ങളിൽ ശരീരത്തിന്, കണ്ണിന് ഏറ്റവും നല്ലതെന്താണ്? എല്ലാവർക്കും അറിയാം, പഴങ്ങളാണ്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് പച്ചക്കറികളാണ്, വേവിക്കാത്ത പച്ചക്കറികൾ. മൂന്നാമത്തെ സ്ഥാനത്ത് കണ്ണിന് ആരോഗ്യം നൽകാൻ അണ്ടിപ്പരിപ്പ് വർഗങ്ങൾ, അതിലെ എള്ളു തുടങ്ങി ബദാമും പംകിൻ സീഡ്സും. നിങ്ങളുടെ ശരീരത്തിന് ഇഷ്ടമുള്ളത് കണ്ടുപിടിക്കണം. നല്ലതാണെന്ന് പറഞ്ഞു കേട്ടു, അതുകൊണ്ട് ഇതെല്ലാം വാരി അങ്ങ് തിന്നിട്ട് ആരോഗ്യമുണ്ടാക്കാമെന്ന് കരുതരുത്. നിങ്ങളുടെ ശരീരത്തിന് യോജിക്കുന്ന പഴങ്ങളുണ്ടാകും, യോജിക്കാത്ത പഴങ്ങളും ഉണ്ടാകും. യോജിക്കുന്ന പച്ചക്കറികളുണ്ട്, യോജിക്കാത്തതുണ്ട്. യോജിക്കുന്ന അണ്ടിപ്പരിപ്പ് വർഗ്ഗങ്ങൾ കൂടുതലും അണ്ടിപ്പരിപ്പ് വർഗ്ഗങ്ങളിലാണ്. കഴിച്ചു കഴിഞ്ഞിട്ട് വയറിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നത്, ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കുന്നത്, മലബന്ധം ഉണ്ടാക്കുന്നത്, നെഞ്ചരിച്ചിലുണ്ടാക്കുന്നത്, ഇതൊക്കെ നല്ല ഭക്ഷണമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അത് തന്നെ തിന്നുമെന്ന് വിചാരിച്ചാൽ അതുകൊണ്ട് തന്നെ നിങ്ങൾ രോഗികളായി മാറും. അതുകൊണ്ട് നിങ്ങളുടെ ജാഗ്രത, നിങ്ങൾ നിങ്ങളിൽ നടത്തുന്ന ഗവേഷണം വളരെ ശാസ്ത്രീയമായ ബുദ്ധിയോടെ യുക്തിയോടെ നിങ്ങൾ ഈ കാര്യങ്ങൾ കേൾക്കുകയും ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ പരീക്ഷണങ്ങളിലൂടെ ചെയ്യണം. വറുത്തത്, അച്ചാറ് പോലെ ഉപ്പും പുളിയും മുളകും ചേർന്നത്, ഉപ്പാണ് കണ്ണിനെ ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്യുന്നത്. ആവശ്യത്തിന് വേണം, ആവശ്യത്തിൽ കൂടിയാൽ ദ്രോഹകാരികളാണ്. അപ്പോൾ വറുത്തതും പൊരിച്ചതും ഉപ്പിലിട്ടതും അച്ചാറും പപ്പടവും വല്ല കാലത്തുമൊക്കെ നിങ്ങളൊന്ന് തൊട്ടു എന്ന് കരുതിയിട്ട് അപകടമുണ്ടെന്നല്ല പറയുന്നത്. അതൊക്കെ ശരീരത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ലെവലിലാണെങ്കിൽ, വല്ല വിഷു വരുമ്പോഴോ ക്രിസ്തുമസ് വരുമ്പോഴോ ഒരല്പം വറുത്തത് കഴിച്ചു എന്ന് കരുതിയിട്ട് അങ്ങനെ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊക്കെ പിടിച്ചു നിൽക്കാൻ ശരീരത്തിന് സാധിക്കും. അതുപോലെ ബേക്കറി സാധനങ്ങൾ, പഞ്ചസാര, മൈദ, വനസ്പതി, വെളിച്ചെണ്ണയല്ലാത്ത എണ്ണകൾ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്.
ഒലിവ് ഓയിലും എള്ളെണ്ണയും അങ്ങനെയുള്ള ചില എണ്ണകൾ പറ്റും. പക്ഷെ അല്ലാത്ത എണ്ണകളെ മാറ്റി നിർത്തുക കണ്ണിന് കേട് തന്നെയാണ്. അഞ്ചാമത്തെ കാര്യം കണ്ണിൻ്റെ രക്ഷയ്ക്ക് നിങ്ങളുടെ അധ്വാനമാണ്. നിങ്ങൾ വിയർക്കാത്ത ഒരു ജീവിത രീതിയാണെങ്കിൽ വിയർത്തു പോകേണ്ട അഴുക്ക് സാധനങ്ങൾ കൂടെ കണ്ണിന് ദുരിതമായിട്ട് മാറും. ഉണ്ട് വ്യായാമം വേണം. അധ്വാനത്തിന് ഭാഗ്യമില്ലാത്തവർക്ക് വ്യായാമം ഉണ്ടാകണം. കണ്ണിൻ്റെ രക്ഷയ്ക്കുള്ള വ്യായാമങ്ങൾ പലതുണ്ട്. നിങ്ങൾ കുളിക്കുമ്പോൾ തല നന്നായി തണുപ്പിച്ച് കുളിക്കുക. അതിനെ വ്യായാമത്തിൽ കൂട്ടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അതൊരു വ്യായാമം തന്നെയാണ്. അതുപോലെ കയ്യിൽ വെള്ളമെടുത്ത് കുനിഞ്ഞു നിന്ന് ആ വെള്ളത്തിൽ കണ്ണുകൾ മുക്കി കണ്ണിങ്ങനെ അടക്കുക, തുറക്കുക, 10-20 പ്രാവശ്യം ചെയ്യുക. കണ്ണിൻ്റെ ചുറ്റും കൺപോളകൾക്ക്, കണ്ണിൻ്റെ ബാൾസിന്, കൃഷ്ണമണികൾക്ക് ഭാരം വരാത്ത രീതിയിൽ കണ്ണിൻ്റെ ചുറ്റും clockwise and anti clockwise massage ചെയ്ത് കൊടുക്കുക. ഒരു 10-20 പ്രാവശ്യമെങ്കിലും. കൈപ്പത്തികളിൽ, മേശപ്പുറത്ത് കൈപ്പത്തികൾ വെച്ച് കുനിഞ്ഞ് കണ്ണുകൾ കൈപ്പത്തിക്കുള്ളിൽ വരുന്ന രീതിയിൽ കണ്ണുകൾ വെച്ച് ഇങ്ങനെ കിടക്കുക. കൃഷ്ണമണികൾ താഴേക്ക് തൂങ്ങി നിൽക്കും, റിലാക്സ് ചെയ്ത് നിൽക്കും. ഈ കൈപ്പത്തിയുടെ ഉള്ളിൽ കണ്ണുകൾ തുറന്നാണ് വയ്ക്കുന്നത്. വളരെ റിലാക്സിങ് ആണ്, കണ്ണിന് വളരെ നല്ലതാണ്. അതുപോലെ മെഴുകുതിരി വെളിച്ചത്തിൽ വായിക്കുന്നത്, കുറച്ചു നേരം കാലുകൾ ഉയർത്തി വെച്ച് റിലാക്സ് ചെയ്ത് കിടക്കുന്നത്, കാലിലെ ചോര രക്തമെല്ലാം വയറിന്, നെഞ്ചിന്, കണ്ണിനൊക്കെ കിട്ടുന്ന വളരെ സുഖകരമായൊരു രീതിയാണ്. നിരവധി തകരാറുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ മാറ്റാൻ സഹായിക്കുന്നതാണ്. അതേപോലെ കണ്ണിൻ്റെ വ്യായാമം, അപ്പ് ആൻഡ് ഡൗൺ, മുകളിലേക്കും താഴേക്കും 60 പ്രാവശ്യം കണ്ണടയ്ക്കുക. ആ സമയം വേണമെങ്കിൽ കഴുത്തിൻ്റെ വ്യായാമം കൂടെ ചെയ്യാം. സൈഡിലേക്ക്, വശങ്ങളിലേക്ക്, അറ്റത്ത് ഇങ്ങേറ്റത്ത് 60 പ്രാവശ്യം കണ്ണടയ്ക്കുക. പിന്നെ കോണോട് കോണ് 60 കണ്ണടയ്ക്കുക, 1 മിനിറ്റ്. അടുത്ത കോണ്. അത് കഴിഞ്ഞാൽ കണ്ണ് കറക്കുക. പലർക്കും കണ്ണ് നേരെ കറക്കാൻ പ്രയാസമായിരിക്കും. അവർ ക്ലോക്കിൻ്റെ 12 ഏറ്റവും മുകളിൽ ബിന്ദുവിൽ നോക്കുക. അധികം ഇങ്ങനെ വലിച്ചു മുറുക്കി നോക്കണ്ട, സിമ്പിളായിട്ട്. പിന്നെ 3, 6, 9, 12 ഇങ്ങനെ സാവകാശം 60 പ്രാവശ്യം കൊണ്ടുപോവുക, കണ്ണടയ്ക്കുക, പിന്നെ എതിര് ചെയ്യുക. ഇത് വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ പച്ചപ്പ്, നേരെ ദൂരെയുള്ള പച്ചപ്പിൽ നോക്കി കുറച്ച് നേരം ശാന്തമായിട്ടിരിക്കുക.
ആ ദൂരെയുള്ള പച്ചപ്പിലൊരു പോയിൻ്റ് നോക്കുക, അല്പം സെക്കൻഡ് കൊണ്ട് അടുത്തുള്ളൊരു പോയിൻ്റ് നോക്കുക, ദൂരെ നോക്കുക, അടുത്ത് വരിക, ദൂരെ നോക്കുക, അടുത്ത് വരിക. ത്രാടകവും നല്ലതാണ്. പതുക്കെ വളരെ സാവധാനം കണ്ണിലെ. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി വ്യായാമങ്ങളിൽ നിങ്ങൾക്ക് യോജിച്ചത് തിരഞ്ഞെടുക്കാം. കണ്ണ് ചിമ്മുക. യൂട്യൂബ് നോക്കിയിരിക്കുകയാണെങ്കിലും കമ്പ്യൂട്ടർ നോക്കുകയാണെങ്കിലും എഴുത്തും വായനയുമാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കണ്ണ് ചിമ്മിക്കൊണ്ടിരിക്കണം. ഒരു വരി വായിക്കുന്നതിനിടയിൽ 3 പ്രാവശ്യം കണ്ണ് ചിമ്മാൻ ശീലിക്കുന്നതാണ് നല്ലത്. അടുത്തത് കഴുത്തിൻ്റെ ആരോഗ്യമാണ്. പലർക്കും പെടലി വേദന, പെടലിക്ക് നീര്, സ്പോണ്ടിലോസിസ്, സ്പോണ്ടിലൈറ്റിസ്. കഴുത്തിന് തകരാറുണ്ടോ കണ്ണിനും തകരാറ് വരും. കാരണം സർക്കുലേഷൻ മുകളിലേക്കുള്ള രക്തത്തിൻ്റെയും വായുവിൻ്റെയും പ്രവാഹം കുറഞ്ഞാൽ കണ്ണിന് കേടുവരും, ഓർമ്മ കുറയും. അതുകൊണ്ട് കണ്ണിൻ്റെ വ്യായാമം ചെയ്ത് കണ്ണടച്ചിരിക്കുന്ന സമയത്ത് കഴുത്തിൻ്റെ വ്യായാമം കൂടെ ഒരു 20 പ്രാവശ്യമെങ്കിലും പതുക്കെ വശങ്ങളിലേക്ക്, താഴേക്ക്, മുകളിലേക്ക്. കഴുത്തിൻ്റെ വ്യായാമങ്ങൾ വളരെ സാവധാനത്തിൽ ചെയ്യേണ്ടവയാണ്. പിന്നെ കഴുത്ത് കൊണ്ട്, തല കൊണ്ട് വലിയ വട്ടം വരയ്ക്കുക, clockwise and anti clockwise. കഴിയുന്നത്ര തടവി കൊടുക്കുക. കണ്ണിൻ്റെ ആരോഗ്യത്തിൽ അടുത്തത് ഏഴാമത്തത് വയറിൻ്റെ ആരോഗ്യമാണ്. വയറിൻ്റെ ആരോഗ്യം പോയാൽ കണ്ണിൻ്റെ ആരോഗ്യമൊന്നല്ല, മൊത്തം ശരീരത്തിൻ്റെ ആരോഗ്യം പോവും. ശരീരത്തിൽ ഏത് ഭാഗത്ത് അനാരോഗ്യം വന്നാലും രോഗം വന്നാലും വയറ് നേരെയാക്കുക, വയറിൻ്റെ ആരോഗ്യം നേരെയാക്കുകയാണ് ചെയ്യേണ്ടത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ അധികം പറയേണ്ട ആവശ്യമില്ല. വയറിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, വയറിന് സുഖം തരുന്നത് അത് മാത്രം കഴിക്കുക, സുഖം തരുന്ന അളവിൽ മാത്രം കഴിക്കുക. പാചകം ചെയ്ത് പഴകിയ ഒരു സാധനവും കഴിക്കരുത്. പാചകം ചെയ്താൽ 2 മണിക്കൂറിനുള്ളിൽ കഴിക്കണം. അലൂമിനിയം, ഹിൻഡാലിയം, നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ പാചകം ചെയ്ത ആഹാര സാധനങ്ങൾ കഴിക്കരുത്. വറുത്തത് മൊരിച്ചത് തുടങ്ങിയിട്ട് നമ്മൾ പ്രകൃതി രീതിയിലല്ലാത്ത ഭക്ഷണ സാധനങ്ങൾ കഴിക്കരുത്. ചോറ് കഴിക്കുകയാണെങ്കിൽ തവിടുള്ളതാവണം. കാർബോ ടോക്സിസിറ്റി കൂടെ ഒന്ന് നോക്കണം. എട്ടാമത്തത് കണ്ണിനെ നശിപ്പിക്കുന്നത് മരുന്നുകളാണ്.
നിരവധിയായ മരുന്നുകൾ കണ്ണിന് കേടുവരുത്തുന്നവയുണ്ട്. അതുകൊണ്ട് മരുന്നുകൾ ഒഴിവാക്കുക. ഏതൊക്കെ മരുന്നുകളാണ് എന്നുള്ളത് ഞാൻ പുറകെ പറയാം, അടുത്ത ദിവസം പറയാം. ഒൻപതാമത്തായിട്ട് എനിക്ക് പറയാനുള്ളത് അപകടങ്ങളാണ്. അത് കണ്ണിൽ പൊടി പോകുന്നതാവാം, രാസമാലിന്യങ്ങൾ, അന്തരീക്ഷ മലിനീകരണത്തെ തുടർന്ന് കണ്ണിലടിക്കുന്ന തെറ്റായ ദുഷിച്ച വായുവിൻ്റെ കുഴപ്പമാവാം, തൊഴിൽശാലകളിൽ പാറ പൊട്ടിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തെറിച്ചു വരുന്ന കരിങ്കൽ ചീളുകൾ കണ്ണിൽ തറച്ചാവാം, അതല്ല ലെയ്ത്ത് മെഷീനുകളിൽ നിന്ന് വരുന്നതാവാം, പല രീതികളിൽ കുട്ടികൾ കളിക്കുന്നതിനിടയിലാവാം, റോഡപകടങ്ങളാവാം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മൾ വളരെയധികം കണ്ണിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. അതുപോലെ എരിവ് കണ്ണിൽ വീഴുക, ആസിഡ് കണ്ണിൽ വീഴുക, വീഴ്ചകളുണ്ടാകുക, കൂർത്തു നിൽക്കുന്ന സാധനങ്ങളിൽ പോയി ഇടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള നിരവധി തരത്തിലുള്ള അപകടങ്ങൾ കണ്ണിനുണ്ടാവാറുണ്ട്. അതുകൊണ്ട് എപ്പോഴും അതിലൊരു ജാഗ്രത നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഒരിക്കൽ പോയാൽ തിരികെ വരാൻ പ്രയാസമുള്ള ഒന്നാണ് കാഴ്ച എന്നുകൂടെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അടുത്തത് നമ്മുടെ വിനോദ ഉപാധികളാണ്. ഇന്ന് പലരും വിനോദ ഉപാധികൾക്ക് അടിമകളാണ്. മദ്യത്തിൻ്റെ അടിമകളെപ്പോലെ, മയക്കുമരുന്നുകളുടെ അടിമകളെപ്പോലെ, യൂട്യൂബ് അടിമകൾ, വാട്സപ്പ് അടിമകൾ, മെസ്സേജ് അടിമകൾ, കമ്പ്യൂട്ടർ ഗെയിമുകളുടെയൊക്കെ അടിമകളെ ധാരാളമായി നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം വളരെ ലിമിറ്റ് ചെയ്തില്ല എങ്കിൽ ഒരു ദിവസം 2 മണിക്കൂറിനപ്പുറത്തേക്ക് ഇതുപോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാതെ ഇരിക്കുന്നതാണ് കണ്ണിന് നല്ലത്. അല്ല എങ്കിൽ കണ്ണിനത് നാശം തന്നെ ഉണ്ടാക്കും. ഫോണിൻ്റെ റേഡിയേഷൻ കാറ്ററാക്ട് ഉണ്ടാക്കുന്നതിൽ റേഡിയേഷന് വലിയൊരു പങ്കുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. 11ാമതായി എനിക്ക് പറയാനുള്ളത് ഉറക്കമാണ്. കണ്ണിന് ആരോഗ്യം വേണോ? 7 തുടങ്ങി 8 മണിക്കൂർ ഉറങ്ങണം. അത് 10 മണിക്ക് മുമ്പ് അല്ലെങ്കിൽ 10 മണി 10 മണിക്കെങ്കിലും കിടന്നുറങ്ങിയാൽ അതിൻ്റെ വ്യത്യാസം ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ കണ്ണുകളിൽ അറിയാൻ സാധിക്കും. ഉറക്കം കണ്ണിന് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ്. ഉറക്കം നിന്നാൽ കണ്ണു നോക്കി കണ്ടുപിടിക്കാൻ സാധിക്കും. ഉറക്കം നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും പറയും, എന്താ ഉറക്കം നിന്നല്ലേ? കണ്ണിന് ഉറക്കക്ഷീണമുണ്ട്, കണ്ണ് തൂങ്ങിയിരിക്കുന്നു, ചുവന്ന നിറത്തിലായിരിക്കുന്നു, കൺപോളകൾക്കിടയിൽ നീര് വീണിരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ ആദ്യം കാണിക്കുന്നത് കണ്ണാണ്. അതുകൊണ്ട് ഉറക്കത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിയണം. 12 മണിക്ക് മുമ്പ് 2 മണിക്കൂറെങ്കിലും ഉറങ്ങാത്ത ഒരാൾക്കും ആരോഗ്യത്തോടെ അധികകാലം പോവാൻ സാധിക്കില്ല. 12ാമതായി ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ലൈംഗികതയിലാണ്. അമിതമായ ലൈംഗികത കണ്ണിനെ ബാധിക്കും. പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഇടയിലുള്ള ദുശ്ശീലങ്ങൾ.
മാസ്റ്റർബേഷൻ തുടങ്ങിയുള്ള കാര്യങ്ങൾ അമിതമായി കഴിഞ്ഞാൽ അത് കണ്ണിന് ക്ഷീണം വരുത്തും. കണ്ണിൻ്റെ ക്ഷീണത്തിൽ നിന്ന് ധാരാളം ചെറുപ്പക്കാരോട് ഞാൻ അങ്ങോട്ട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് വെള്ളം കുടിയും കൂടെ കുറവാണെങ്കിൽ അവർക്ക് വലിയ കുഴപ്പമുണ്ടാകും. ഏതായാലും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൽ പലതിനെക്കുറിച്ചും അടുത്ത ദിവസങ്ങളിലെ പ്രഭാഷണങ്ങളിൽ വിശദമായി പറയാം. കഴിയുന്നത്ര ഷെയർ ചെയ്യണം. ഇതുപോലുള്ള നിരുപദ്രവമായ ചിലവില്ലാത്ത കാര്യങ്ങൾ, അല്പം മനസ്സ് വെച്ചാൽ ശ്രദ്ധിച്ചാൽ നടക്കുന്ന കാര്യങ്ങൾ കൊണ്ട് നിരവധി രോഗങ്ങളിൽ നിന്ന് നിങ്ങളെയും നിങ്ങളുടെ സുഹൃത്തുക്കളെയും നമ്മുടെ നാട്ടിലെ മനുഷ്യരെയും രക്ഷിക്കാൻ നമുക്ക് സാധിക്കും. ജനകീയമായ ഒരു ആരോഗ്യ പ്രവർത്തനമാണ് നേച്ചർ ലൈഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിയുന്നത്ര ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ എഴുതണം. ഇതനുസരിച്ച് നിങ്ങൾ ചെയ്തു നോക്കി നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ അടുത്ത ദിവസങ്ങളിലെ വീഡിയോയ്ക്ക് താഴെ എഴുതണം. ഒരിക്കൽ കൂടെ നിങ്ങളെല്ലാവരെയും ജനകീയമായ ആരോഗ്യ പ്രവർത്തനത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.